അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ എന്നിവ സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളിയുടെ അധ്യക്ഷതയിൽ P S Supal M L A വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. പദ്ധതികൾക്ക് ഗുണഭോക്താക്കളെ കണ്ടെത്തുമ്പോൾ അവർ അർഹരായിരിക്കാൻ പ്രത്യേക ശ്രദ്ധ ജനപ്രതിനിധികളടക്കമുള്ളവർക്കുണ്ടാകണം. കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, മാലിന്യ സംസ്കരണം, സേവന മേഖല തുടങ്ങി എല്ലാ മേഖലകൾക്കും വികസനം എത്തും വിധമാകണം പദ്ധതികൾ രൂപീകരിക്കാനെന്നും എം എൽ എ പറഞ്ഞു.
നമുക്ക് അവരുടെ ആവശ്യങ്ങൾ അറിയാൻ കഴിയും. ഇപ്പൊ ക്ഷീരവികസന മേഖല, ആ ക്ഷീരവികസന മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ ക്ഷീര സംഘങ്ങളുടെയും അതുപോലെ തന്നെ ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും യോഗം നമ്മുടെ മെമ്പർമാരുടെ സാന്നിധ്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വിളിക്കണം, നിങ്ങൾ ചർച്ച ചെയ്യണം. അപ്പൊ അങ്ങനെയാണ്, അത് പഞ്ചായത്താണെങ്കിലും അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അവരുടെ ആവശ്യങ്ങൾ പറയും, അതിന് പരിഹാരം കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് നമുക്കൊരു ഔദാര്യമായി നൽകേണ്ടതല്ല, നമ്മുടെ ഒരു അവകാശമാണ്. ആളോഹരി വിഹിതം നമുക്ക് നൽകണം. ഇപ്പൊ പല പ്രോജക്റ്റുകളും കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശങ്ങൾ വെക്കുകയാണ്. ഇപ്പോ നമ്മുടെ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് സഹായമുണ്ട്, അതേത് രംഗത്തും ഉണ്ടാകും, അതിപ്പോ മാത്രമല്ല എപ്പോഴും ഉള്ളതാണ്. അതിലെ നമ്മുടെ നൂറ്റിയെട്ട് ആംബുലൻസ് ആണെങ്കിലും.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സി ജോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ മായാകുമാരി, ലേഖാ ഗോപാലകൃഷ്ണൻ, എൻ കോമളകുമാർ എന്നിവരെ കൂടാതെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, അംഗൻവാടി ആശാ വർക്കർമാർ, പൊതുപ്രവർത്തകരടക്കം നിരവധി പേർ സെമിനാറിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.